നോർത്ത് പറവൂർ വിദ്യാഭ്യാസ ഉപജില്ല എച്ച് എം ഫോറത്തിന്റെ നേതൃത്വത്തിൽ പറവൂർ ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ ഉച്ചപട്ടിണി സമരം നടത്തി. ഉച്ചഭക്ഷണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, പാചകത്തൊഴിലാളികളുടെ വേതന കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. ഉപജില്ല H M forum convener Sreejith Ashok ഉദ്ഘാടനം ചെയ്തു.
മാസമായി ഉച്ചഭക്ഷണ പദ്ധതിയുടെ കുടിശ്ശിക തുക ഞങ്ങൾക്ക് ലഭിച്ചിട്ട്, ഇപ്പോൾ ഇത് നാല് മാസമായി ഇതൊരു വലിയ തുക കുടിശ്ശികയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണ പദ്ധതി നടത്തുവാനായിട്ട് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് മാനസിക പ്രയാസങ്ങളും നേരിടുന്നുണ്ട്. കുട്ടികൾക്ക് മുന്നിലെത്തുന്ന സാധാരണക്കാരനായ കുട്ടികൾക്ക് ഭക്ഷണം മുടങ്ങാതിരിക്കുവാൻ വേണ്ടി കടം വാങ്ങിയും ഞങ്ങളുടെ ഇപ്പോൾ പറഞ്ഞ പി എഫ് വായ്പകളെടുത്തും സഹപ്രവർത്തകരുടെ ആഭരണങ്ങൾ പണയം വെച്ചും മറ്റുമാണ് പല സ്കൂളുകളിലും ഈ ഉച്ചഭക്ഷണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അറുപതിനായിരം അറുപത്തയ്യായിരം രൂപ മുതൽ ആറര ലക്ഷം രൂപ വരെ ലഭിക്കുവാനുള്ള കുട്ടി സ്കൂളുകൾ നമ്മുടെ ഈ ഉപജില്ലയിൽ ഉണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉപജില്ലയിലുണ്ട്. ഒരു കുട്ടിക്ക് ആറ് രൂപ നിരക്കിൽ എൽ പി വിഭാഗത്തിലും എട്ട് എട്ട് രൂപ പതിനാറ് പൈസ നിരക്കിൽ യു പി വിഭാഗത്തിലും പിന്നെ അതിന് പുറമെ മുട്ട, പാൽ എന്നതിന് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ എന്ന രീതിയിൽ മറ്റൊരു രീതിയിൽ മറ്റൊരു കണക്ക് കൂട്ടലിലുമാണ് നമുക്ക് ഈ തുക സർക്കാർ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുകകൾ തന്നെ ഒരുമിച്ച് ഒരു മാസത്തെ നമ്മൾ ചെലവഴിക്കുന്നത് അധ്യാപകർ പാചക ചെലവിന് മാത്രമായിട്ടല്ല, ആഴ്ചയിൽ രണ്ട് ദിവസം പാൽ, ഒരു ദിവസം മുട്ട എന്ന രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുമുണ്ട്. ഇതിൻ്റെ തുക ചെലവഴിക്കുന്നതെല്ലാം ഒരുമിച്ചാണെങ്കിലും ഞങ്ങൾക്ക് ഈ തുക കിട്ടുന്നത് പല പല കഷ്ണങ്ങളായിട്ട് പല പല മാസങ്ങളായിട്ടാണ്. ഇപ്പോൾ അവസാനം കിട്ടിയ തുക സെപ്റ്റംബർ മാസത്തിൽ ലഭിച്ച കേന്ദ്രവിഹിതം എന്ന രീതിയിലുള്ള ഒരു അറുപത് ശതമാനം തുക മാത്രമാണ്. ഇനി ആ മാസത്തെ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ്റെ തുക കിട്ടാനുണ്ട്, നാൽപ്പത് ശതമാനമുള്ള തുക സംസ്ഥാന വിഹിതം കിട്ടാനുണ്ട്. അതിനുശേഷം ഒക്ടോബർ മുതൽ ഇതുവരെ ഡിസംബർ വരെയുള്ള മാസത്തിലെ ഒരു രൂപയും കിട്ടിയിട്ടില്ല.
പ്രധാനാധ്യാപകരായ Mary Ranimatha, K V Sabu, K A Unni, N V Chandraprabha, K J Neena, C S Sumitha, Dali A Jose എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗം കെ ആർ ബിനു സ്വാഗതം പറഞ്ഞു.
ത്തോളം തീരെ നിവൃത്തികേടിന്റെ ഒരു പാരമ്യത്തിലാണ് നാം ഇതുപോലുള്ള ഒരു സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മാസങ്ങളായി ഉച്ചഭക്ഷണത്തിന്റെ പണം കുടിശ്ശികയാണ്.
അതുപോലെ തന്നെ പാചക തൊഴിലാളികളുടെയും വേതനം രണ്ട് മാസമായി കുടിശ്ശികയാണ്. ഈ ഒരു അവസരത്തിൽ എങ്ങനെ ഈ ഉച്ചഭക്ഷണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പ്രഥമ അധ്യാപകർ ആശങ്കാകുലരാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കുടിശ്ശികയുള്ള പല വിദ്യാലയങ്ങളുമുണ്ട്. സർക്കാരിൻ്റെ നിബന്ധന അനുസരിച്ച്, മെനു അനുസരിച്ച് നമ്മുടെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സാമ്പത്തികമായും മാനസികമായും വളരെയേറെ പ്രയാസമാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരാതെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥ സംജാതമായതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും ഇന്ന് ഉച്ചഭക്ഷണം വിളമ്പിയിട്ട് അവർക്ക് ഉച്ചഭക്ഷണം നൽകിക്കൊണ്ട് പ്രഥമാധ്യാപകരായ നമ്മൾ പട്ടിണിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് ഇതെത്തിച്ചിരിക്കുന്നത്.
വഴിമാറി പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളോട് ഞങ്ങളുടെ ഡി ഒ കോൺഫറൻസിലൊക്കെ ചെല്ലുമ്പോൾ സാറ് പറയുന്നത് നമ്മൾക്ക് ആവശ്യത്തിന് പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നല്ല ഭക്ഷണം, പോഷക സമൃദ്ധമായ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ഇപ്പം നമ്മൾക്ക് സർക്കാർ പറയുന്ന മുട്ട, പാല് ഒഴികെ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. പക്ഷെ നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നൊരുറപ്പില്ല.
C J Joy, City Voice News Bureau, North Paravur.